Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. ആദ്യം തന്നെ പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഡീഗ്രേഡേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരു പർട്ടിക്കുലർ ആർമി, പർട്ടിക്കുലർ ആളുടെ ഫാൻസ് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വളരെ മോശമായിട്ട് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾക്കൊക്കെ ഡീഗ്രേഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകം പറയേണ്ടത് അനീഷിൻ്റെ ഫാൻസ്, അനീഷിൻ്റെ അന്തം ഫാൻസ് ഷാനവാസിനെയും അനുമോളെയൊക്കെ വളരെയധികം മോശമായിട്ട് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്ത് കുഞ്ഞു കാര്യത്തിനടക്കം ഇട്ട് വലിയ പ്രശ്നമാക്കി തീർക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെ സ്പ്രെഡായ ഒരു വൈറസ് പോലെ സ്പ്രെഡാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷ് ഫാൻസ് കയറുകയും ഷാനവാസിനുണ്ടായിരുന്ന ആ ഒരു സപ്പോർട്ട് കുറഞ്ഞു വരികയും ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്? സത്യം പറഞ്ഞാൽ ഇത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? അനീഷിനെ ഇപ്പം തന്നെ അങ്ങ് കയറ്റി വിട്ടു കഴിഞ്ഞാൽ അവസാനം ആകുമ്പോൾ അനീഷ് ഒത്ര ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴേണ്ടി വരും. അപ്പോൾ അതായത് ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഏകദേശം ഒരു ധാരണ കിട്ടിയിരിക്കുകയാണ്, ആർക്കാണ് പുറത്ത് കുറച്ചെങ്കിലും ഫാൻ പവർ ഉള്ളത്, ആരൊക്കെയാണ് കുറച്ച് മോശമായി കളിക്കുന്നത്, ആരൊക്കെയാണ് നന്നായി കളിക്കുന്നത്, ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് പുറത്ത് എന്നുള്ളതൊക്കെ ഏകദേശം ഒരു ധാരണ കണ്ടസ്റ്റൻസിന് കിട്ടിക്കഴിഞ്ഞു. അത് വെച്ചാണ് ഇപ്പോൾ അവരുടെ കളി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അനീഷും ഷാനവാസും തല്ലിപ്പിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഫ്രണ്ട്ഷിപ്പിലൊരു ചെറിയ വിള്ളൽ വീണിരിക്കുകയാണ്. അപ്പോൾ അതിനെ മുതലെടുത്തുകൊണ്ട് പുറത്ത് അനീഷ് ആർമി വളരെ പ്രകടമായി തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്, രംഗത്ത് വന്നിട്ടുണ്ട്. ഷാനവാസിനെ തകർത്ത് ഷാനവാസിൻ്റെ ഇമേജിനെ, അതിൽ കളിക്കുന്ന ഗെയിംസിനെയൊക്കെ വല്ലാണ്ട് നെഗറ്റീവായി പറഞ്ഞുകൊണ്ട് അനീഷ് ആർമി പുറത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇഷ്യൂസിൽ ഷാനവാസ് ചെയ്യുമ്പോൾ മാത്രമാണ് അത് ഇഷ്യൂ ആവുന്നത്, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് കാണാതെ പോകുന്നതുമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അനുമോളുടെ കേസായിക്കോട്ടെ, ആര്യൻ്റെ കേസായിക്കോട്ടെ, നെവിൻ്റെ കേസായിക്കോട്ടെ, അങ്ങനെ ബിന്നിയുടെ കേസായിക്കോട്ടെ, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, അത് ഷാനവാസ് ചെയ്യുമ്പോൾ മാത്രം അതൊരു പ്രശ്നമായി മാറുകയും മറ്റുള്ളവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ആരും കാണാതെയും ചർച്ച ചെയ്യാതെ ഇരിക്കുകയും ചെയ്യുന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു. അതിപ്പോൾ അനുമോളുടെ ഫുഡിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഷാനവാസും അനുമോളും തമ്മിൽ ഫുഡിൻ്റെ കേസിലാണ് പ്രശ്നമുണ്ടാകുന്നത്. അത് കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ ഹൽവ എടുത്ത് മാറ്റി വെച്ചതിൻ്റെ പേരിൽ അനുമോളിനെ ക്രൂശിക്കുമ്പോൾ എല്ലാവരും അനുമോളുടെ കൂടെയാണ് നിൽക്കുന്നത്, ഷാനവാസിൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല. ബിന്നി മാത്രമാണ് ഒന്നോ രണ്ടോ വാക്ക് സംസാരിക്കുന്നത് തന്നെ. അപ്പോൾ ശരിക്കും ഇത് പുറത്തും നടക്കുന്നുണ്ട് ഇതേ അവസ്ഥ. ആ ഒരു കാരണം വെച്ച് പുറത്തും ഷാനവാസിനെ ഡിഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാനവാസ് ചെയ്യുന്ന ഓരോ കാര്യവും നെഗറ്റീവാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ആവശ്യമുണ്ടോ? അവർ കളിക്കുന്നത് കൃത്യമായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അത് പറയാനും, മോശമായി കളിക്കുന്നുണ്ടെങ്കിൽ മോശമെന്ന് പറയാനും ഉള്ള ഒരു ഒരു ചങ്കുറപ്പ് ഈ ഫാൻസിന് വേണ്ടേ എന്നാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയാനുള്ളത്, വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ചാണ്. വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പുറത്തു പോകാൻ ചാൻസ് ഉള്ള മൂന്ന് പേരെ കുറിച്ച് ഞാൻ ആദ്യമേ സംസാരിക്കാം. ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് കിട്ടിയിരിക്കുന്ന ആളുകൾ ആദില, നെവിൻ, ഒനിൽ, സാബു ആണ്. സാബു മാൻ അങ്ങോട്ട് കേറി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സാബുമാന്റെ ഒരു വോട്ട് വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ സാബുമോൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വോട്ട് കയറുന്നുണ്ട്. ഇപ്പോ ഒനിൽ സാബു ഔട്ടായി എന്നുള്ള ന്യൂസാണ് നമുക്ക് കിട്ടുന്നത്. ഒനിൽ സാബു പുറത്തേക്ക് ഇറങ്ങുകയാണ് ഹൗസിന്റെ. ആദ്യത്തെ എപ്പിസോഡിൽ ഒനിൽ സാബു ആണ് ഔട്ടാവുന്നത്. രണ്ടാമത്തെ എപ്പിസോഡിൽ ഒരാൾ കൂടി ഔട്ടാവുന്നുണ്ട് എന്നറിഞ്ഞു. അത് ആദിലയാണോ നെവിനാണോ എന്നുള്ളതിലാണ് കൺഫ്യൂഷൻ. കാരണം രണ്ടു പേർക്കും അത്യാവശ്യം വോട്ട് കുറവാണ്. ഇനി അവരുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വോട്ടുള്ളത് ആർക്കാണോ അവരായിരിക്കും പുറത്തു പോകുന്നുണ്ടാവുക. ആദിലയാണോ നെവിനാണോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കളി വീണ്ടും മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇനി ഇപ്പൊ വന്ന ഒരു പ്രൊമോയെ കുറിച്ച് പറയാം. ഷാനവാസും അനീഷും ജയിലിൽ കിടക്കുന്നു. അവർക്ക് മൂത്രമൊഴിക്കാൻ പോണം എന്ന് ബിന്നിയോട് ആവശ്യപ്പെടുന്നു. അപ്പൊ ബിന്നി പറയാണ്, എന്നോട് പറഞ്ഞതിന് മാപ്പ് പറയുകയാണെങ്കിൽ ഞാൻ വിടാം, തുറന്നു വിടാം എന്ന് പറയാണ്. അപ്പോ അവര് പറ്റില്ല, മാപ്പ് പറയാൻ പറ്റില്ല എന്ന് പറയുന്നു. ബിന്നി വീണ്ടും ആർഗ്യൂ ചെയ്യുന്നു. ഷാനവാസ് കയ്യിലുണ്ടായിരുന്ന മാവോ അങ്ങനെ എന്തോ എടുത്ത് ബിന്നിയുടെ മേലേക്ക് തെറിപ്പിക്കുന്നു. ഇത് ഇത് പേഴ്സണൽ ഗ്രഡ്ജ് ആണോ എന്താണ് ഇതിനെ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ഒരാള് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നീഡാണ് ടോയ്ലറ്റിലേക്ക് പോകുക എന്നുള്ളത്. അതിനെ തടഞ്ഞു വെക്കാൻ ഒരാൾക്കും പറ്റില്ല. ചിലപ്പോൾ അത്രയും അർജന്റായിട്ടായിരിക്കാം ഒരാൾ ചോദിക്കുക. അതൊന്നും ചിന്തിക്കാതെ ബിന്നി ആ ഒരു കാര്യത്തിൽ ആദ്യം തമാശയ്ക്ക് പറഞ്ഞു തുടങ്ങിയതാണെങ്കിലും പിന്നീട് അത് വന്ന് വന്ന് സീരിയസ് ആവുകയാണ്. ടോയ്ലറ്റിലേക്ക് വിടാതെ ചെയ്യുന്ന ആ ഒരു കാര്യം വളരെ മോശമാണ്. അപ്പം ആ വിടാ വിടില്ല എന്ന് പറഞ്ഞപ്പോ ഉണ്ടായ ഫ്രസ്ട്രേഷനില് നമ്മുടെ ഷാനവാസ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഷാനവാസ് ചെയ്തതെന്ന് തെറ്റ് തന്നെയാണ്. പക്ഷേ ആ സമയത്ത് അത് ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അത്രയും അർജന്റായി നിൽക്കുന്ന സമയത്ത് ഉറപ്പായും ചെയ്തു പോകുന്ന ഒരു കാര്യമാണ് ഷാനവാസ് ചെയ്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ആരുടെ ഫാനാണ്, ആരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്നൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ബിന്നി ഷാനവാസും കൂടി മുട്ടനടിയാവുന്നുണ്ട്. കുറെ വീട്ടിലുള്ളവരെ വിളിക്കുന്നുണ്ട്, പോടി എന്ന് പറയുന്നുണ്ട്, എന്തൊക്കെയോ വിളിച്ച് പറയുന്നത്. കൂടെ ലക്ഷ്മി കയറി വരുന്നുണ്ട്, ലക്ഷ്മിയും ആർഗ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിൽ ആക്ച്വലി ഇതിൽ ആര് ഭാഗത്താണ് ശരി, ആര് ഭാഗത്താണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആരാണെന്ന് പറയണം. ഞാൻ കുറെ കമന്റ്സ് കണ്ടു, ഷാനവാസ് ചെയ്യുമ്പോൾ മാത്രം വലിയ സംഭവം, മാസ്, ബിന്നി ബഹളം വെച്ചാൽ അഹങ്കാരം എന്ന്. പക്ഷേ ഇതിന്റെ റീസൺ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് അഹങ്കാരമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം റീസൺ എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ നീഡാണ്, ടോയ്ലറ്റ് കേസാണ്, ബാത്റൂമിൽ പോകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഉറപ്പായും ബിന്നി അവിടെ അഹങ്കാരം കാണിക്കരുത്, അല്ലെങ്കിൽ ഈ വക ഐറ്റംസ് കാണിക്കരുത്. അവിടെ ഏറ്റവും അർജന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. അത് നിറവേറ്റി കഴിഞ്ഞതിന് ശേഷം അതിനുശേഷം വേണമെങ്കിൽ എന്ത് ആർഗ്യുമെന്റ്സും നടത്താം. ഉം. അതിനു മുമ്പേ തന്നെ ഈ ഒരു ബഹളം വേണ്ടിയിരുന്നില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പൊ എനിവേ, ഇനി എന്താണ് എപ്പിസോഡിൽ കാണാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. അതുവരേക്കും ബൈ ബൈ.